ഔലിയാക്കളിൽ വലിയ ഉന്നതി നേടിയവരാണ്, ഔലിയാക്കളിൽ വലിയ മഹാനാണ്, നിറഞ്ഞ പാണ്ഡിത്യത്തിനുടമയാണ് മൗലാന കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദാ റളിയല്ലാഹു അൻഹു. മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ വന്യപിതാവായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദാ റളിയല്ലാഹു അനിൽ വലി കുഞ്ഞിമാഹിൻ കോയൽ അലി റളിയല്ലാഹു അനിൽ വലി കുഞ്ഞിമാഹിൻ കോയൽ അലി റളിയല്ലാഹു അനിൽ വലി കുഞ്ഞിമാഹിൻ കോയൽ അലി. ഇനി ആരാണ് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ? മൗലിദിന്റെ രണ്ടാമത്തെ ഗദ്യഭാഗത്തേക്ക് വരികയാണ്. മഹാനവറുകൾ വുലിദ റളിയല്ലാഹു അൻഹു ഫീ ദാരി കളഫിലാവിൽ മിൻ ഖറിയത്തി മടവൂർ. മടവൂര് പ്രദേശത്തുള്ള കളപ്പിലാവിൽ തറവാട്ടിലാണ് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവിടുത്തെ അനുഗ്രഹീത ജന്മം നടന്നത്. ഏതാണ് വർഷം? സനത 308 ബഅദൽ അൽഫി മിനൽ ഹിജ്റതി തഖ്രീബാ. ഏകദേശം 1308-ാമത്തെ വർഷമാണ് ഹിജ്റ. ഹിജ്റ 1308-ാമത്തെ വർഷമാണ് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മടവൂരിലെ കളപ്പിലാവിൽ തറവാട്ടിലാണ് അവിടുന്ന് ജനിക്കുന്നത്. ശൈഖുനാന്റെ പിതാവ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ജനനം മടവൂരിലെ കളപ്പിലാവിൽ തറവാട്ടിലാണ്, അഥവാ വെളുത്തേടത്ത് തറവാടിനോടടുത്തു തന്നെയാണ്, മടവൂർ മക്കാമിന്റെ പരിസരത്തു തന്നെയാണ് കളപ്പിലാവിൽ തറവാട്. ആ തറവാട്ടിലാണ് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ അവിടുത്തെ അനുഗ്രഹീത ജന്മം നടന്നത്. ആരാണ് പിതാവ്?
ശൈഖുനാന്റെ പിതാവായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ പിതാവ് അൽ വലി അൽ ആരിഫു ബില്ലാ അശ്ശൈഖുൽ കാമിൽ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദാ.